അത് ഗണേശൻ മുതലാളിയുടെ മോൻ ജിഷ്ണു.
മനസ്സിലായല്ലോ, ഇവനാണ് അപ്പ കൊച്ചിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. കേസ് കോടതി.
അമ്മ ഒന്ന് മിണ്ടാതിരിക്കമ്മേ, പുറത്താരോ വന്ന് നിൽപ്പുണ്ട്.
അമ്മേ, അച്ഛൻ വേണ്ട.
ചേട്ടാ, ലൊക്കേഷനിൽ നിന്ന് വരുമ്പോഴേ എനിക്ക് ഇങ്ങോട്ടൊരു സെറ കൊണ്ടുവരണേ.
ഞങ്ങളും സേറാ.
നിങ്ങളും സെറ.
ഒന്ന് യൂറിൻ ടെസ്റ്റ് ചെയ്യാന് സിസ്റ്ററെ, മോക്ക് വിശേഷമുണ്ടോന്നൊന്ന് അറിയാനാ.
അതിനാണ് ഇത്ര ആൾക്കാര്.
എൻ്റെ ഒരു ഏഴ് മൂവിയോളം തിയേറ്റർ റിലീസ് ചെയ്തായിരുന്നു. ഇപ്പോൾ നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ നമുക്ക് ഏത് മേഖല എടുത്താലും നമുക്ക് അതിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ പണ്ടായിരുന്നു സിനിമാ മേഖലയിലെ മാത്രം നമ്മൾ ഓരോ ബുദ്ധിമുട്ട്. ഇപ്പം വലിയ വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെ അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടി. ഇങ്ങനെ അങ്ങ് പോകണമെന്നാണ് മനസ്സിലെ ആഗ്രഹം. അത്രയും വെച്ചാൽ ഇപ്പോൾ ഒരു സിനിമാ സെറ്റിൽ ഞാൻ പോയാലും അവരുടെ എല്ലാവരുടെ അടുത്തും എല്ലാ ക്രൂ മെമ്പേഴ്സിനടുത്തും ഞാൻ സംസാരിക്കാറും എല്ലാവരുമായിട്ട് നല്ല കൂട്ടും കാര്യങ്ങളും ഒക്കെയാണ്. അതുകൊണ്ട് എല്ലാവരുമായിട്ടും സിനിമാ മേഖലയിൽ ഇപ്പം ഞാൻ പോയെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ള പെൺകുട്ടികളടുത്ത് പറയേണ്ട തീരുമാനം, നമ്മൾ നോ പറയേണ്ടടുത്ത് നോ പറയുക, യെസ് പറയേണ്ടടുത്ത് യെസ് പറയുക. ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ വിലയിരുത്തേണ്ടത് അദ്ദേഹത്തിൻ്റെ കഴിവും അദ്ദേഹത്തിൻ്റെ ആ ഒരു പെരുമാറ്റവുമാണ്. സൗന്ദര്യം എന്ന് പറയുന്നത് ഒരു മാനദണ്ഡമേ അല്ല.
നമസ്കാരം, വി എം ടി വിയുടെ സിനിമാ ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് മലയാള സിനിമയിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കലാകാരിയാണ്. സിനി മാഡത്തിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. മാഡം നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയാണ് പുതിയ സിനിമാ വിശേഷങ്ങൾ?
വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ പോകുന്നു. എൻ്റെ ഒരു ഏഴ് മൂവിയോളം തിയേറ്റർ റിലീസ് ചെയ്തായിരുന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ ഇപ്പോൾ ജാഫർ ഇടുക്കി ചേട്ടൻ്റെ സീറോ പോയിൻറ്റ് എയ്റ്റ് എന്നുള്ള സിനിമയിൽ അദ്ദേഹത്തിൻ്റെ വൈഫായിട്ടാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞായിരുന്നു. ഇനി പിന്നെ ഡബ്ബിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. പിന്നെ പുതിയ പ്രോജക്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. ഒരു ധ്യാൻ ശ്രീനിവാസൻ്റെ മൂവിയിൽ ജോണി ആൻറ്റണി ചേട്ടൻ്റെ വൈഫായിട്ട് ചെയ്യാൻ പോവുകയാണ്. ഇതൊക്കെയാണ് എൻ്റെ സിനിമാ വിശേഷങ്ങളെന്ന് പറയുന്നത്.
അപ്പോൾ ജാഫർ ഇടുക്കി ചേട്ടനുമായിട്ട് സിനിമ ചെയ്യുമ്പോൾ എന്തൊക്കെ അനുഭവങ്ങളാണ് മാഡത്തിന് പറയാനുള്ളത്?
അനുഭവങ്ങളെന്ന് പറയുകയാണെങ്കിൽ ഇത്രയും വലിയൊരു നടൻ്റെ കൂടെ അഭിനയിക്കുക ഒരു തുടക്കക്കാരി എന്നുള്ള നിലയിൽ അതെനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളായിരുന്നു. പിന്നെ അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് പഠിക്കുവാനും, കാരണം ഇത്രയും ഒരു വലിയ നടനാകുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് എല്ലാം നമുക്ക് പറഞ്ഞു തരികയും ഒക്കെ ചെയ്തു. അതെനിക്ക് ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ തന്നെയായിരുന്നു. പിന്നെ അതിൽ നമ്മുടെ ബൈജു സന്തോഷ് ഏട്ടനുണ്ടായിരുന്നു, സുധീർ കരമനേട്ടനുണ്ടായിരുന്നു. അപ്പം ഇവരോടൊക്കെ എനിക്ക് അഭിനയിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം തന്നെയായിരുന്നു.
അപ്പോൾ സാധാരണ തുടക്കക്കാരി എന്ന നിലയിൽ ചിലപ്പോൾ നമുക്ക് മിസ്ബിഹേവിയർ അങ്ങനെയൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെയില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ നമുക്ക് ഏത് മേഖല എടുത്താലും നമുക്ക് അതിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ പണ്ടായിരുന്നു സിനിമാ മേഖലയിലെ മാത്രം നമ്മൾ ഓരോ ബുദ്ധിമുട്ട്. പക്ഷെ നമ്മളിപ്പോൾ ഏത് മേഖല എടുത്താലും നമുക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ കാണും. പക്ഷെ അതൊക്കെ നമ്മൾ തരണം ചെയ്ത് പോവുക, അത്രേ ഉള്ളൂ. കാരണം നമ്മളാണ് തീരുമാനിക്കേണ്ടത് നമുക്ക് എന്താണ് ചെയ്യേണ്ടത് വേണ്ട എന്നുള്ള തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അപ്പം അതുപോലെ മുന്നോട്ട് പോവുക. അതുകൊണ്ട് ഏത് മേഖലയിലായാലും ഒരു കുഴപ്പവും ഇല്ല. നമുക്ക് നമ്മളായിട്ടുള്ള തീരുമാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ആ രീതിയിൽ അങ്ങ് മുന്നോട്ട് പോകുന്നു.
എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് എത്തിപ്പെട്ടത്? ചെറുപ്പം മുതലേ അഭിനയിക്കാൻ താല്പര്യമുണ്ടായിരുന്നു, ഇല്ല ആരെങ്കിലും ഇൻസ്പിറേഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയാണ്?
ചെറുപ്പം മുതലേ എന്ന് പറയുമ്പം ഞാൻ കോളേജിൽ മോണോ ആക്ടിനും കഥാപ്രസംഗം അതിനൊക്കെ ഫസ്റ്റായിരുന്നു. പിന്നെ അന്നും സിനിമ സിനിമയിലൊക്കെ ചാൻസുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കാരണം അന്ന് പോകാനൊന്നും സാധിച്ചില്ല. പിന്നെ ഇപ്പം വിവാഹം കഴിഞ്ഞ് എനിക്കൊരു മോളുണ്ട്. അങ്ങനെ ഇങ്ങനെ ഒരു വീട്ടമ്മയായിട്ട് കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടില് ഗൃഹലക്ഷ്മി മിസ്സസ് കേരള വരുന്നത്. അപ്പം അതിൽ ഞാൻ അപ്ലൈ ചെയ്തു. അങ്ങനെ എനിക്ക് സെലക്ഷൻ കിട്ടി. അങ്ങനെ ട്രിവാൻഡ്രത്ത് ലീഡിങ് ഞാനായിരുന്നു. അപ്പം അങ്ങനെ പത്രത്തിലൊക്കെ ഫോട്ടോസൊക്കെ വന്നു. അങ്ങനെയാണ് എൻ്റെ ഫസ്റ്റ് മൂവിയായ ഇൻഷയ്ക്ക് ഞാൻ ഓഡീഷന് പോകുന്നതും അതിൽ സെലക്ഷൻ കിട്ടി. എനിക്ക് റംലത്ത് എന്നുള്ളൊരു ക്യാരക്ടർ അതിൽ ചെയ്യാൻ സാധിച്ചു. അതായിരുന്നു എൻ്റെ സിനിമയിലെ തുടക്കം എന്ന് പറയുന്നത് ഇൻഷ സിനിമ തന്നെയായിരുന്നു.
തുടക്കം ആരോടൊപ്പമായിരുന്നു സിനിമാ മേഖലയിൽ?
തുടക്കം എന്ന് പറയുമ്പം അതിൽ എല്ലാവരും പുതുമുഖങ്ങളായിരുന്നു. കാരണം നമ്മൾ ഇപ്പം ഏത് ഒരു ഇതെടുത്താലും നമ്മൾ തുടക്കം നമ്മളെപ്പോഴും ചെറുതിൽ നിന്നാണല്ലോ നമ്മൾ വലുതിലോട്ട് പോകുന്നത്. അപ്പം ഞാനിപ്പം ചെറിയ ചെറിയ ഫിലിംസ് ചെയ്ത് ചെയ്താണ് ഞാനിപ്പം വലുതിലോട്ട് വന്നത്. അപ്പം അതിലെല്ലാം ചെറിയ ഫസ്റ്റ് മൂവിയിൽ പുതുമുഖങ്ങളായിരുന്നു. പിന്നെ ഓരോ സിനിമകളിലും ആർട്ടിസ്റ്റൊക്കെ ഓരോരുത്തരുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് മുന്നോട്ട് പോയത്. ഇപ്പം ദൈവം സഹായിച്ച് ഇപ്പം വലിയ വലിയ ആർട്ടിസ്റ്റുകളുടെ കൂടെ അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടി. ഇങ്ങനെ അങ്ങ് പോണമെന്നാണ് മനസ്സിലെ ആഗ്രഹം.
കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണ മാഡത്തിനുണ്ടോ?
കുടുംബത്തിൻ്റെ പിന്തുണയെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു സ്ത്രീയുടെ വിജയത്തിൻ്റെ പിന്നിൽ പുരുഷനെന്നും പുരുഷൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ സ്ത്രീയെന്നുമാണ് പറയാറുള്ളത്. അപ്പം ഞാനൊരു പ്രത്യേകിച്ച് ഒരു വീട്ടമ്മയായി കഴിയുന്ന ഒരു സ്ത്രീക്ക് ഈ ഒരു മേഖലയിലോട്ടൊക്കെ ഇറങ്ങിത്തിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും കുടുംബത്തിൻ്റെ ആ ഒരു പിന്തുണ വേണം തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം അവരുടെ സപ്പോർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്കിന്നിപ്പം ഇവിടം വരെ എത്താൻ സാധിച്ചുവെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ സപ്പോർട്ട് തന്നെയാണ്. അതിന് ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു.
അപ്പൊ എവിടെന്നെങ്കിലും എതിർപ്പ് അങ്ങനെയുള്ളത് വല്ലതും സംഭവിച്ചിട്ടുണ്ടോ? ഈ ഒരു മേഖലയിലേക്ക് പോകണ്ട അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ പോണ്ട എന്നുള്ളതല്ല, ഇപ്പം പറയും സിനിമയിൽ എന്താ ഇപ്പം ഇറങ്ങിയെന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കാറുണ്ട്, ഇത്രയും നാളും ഇരുന്നിട്ട് എന്താ ഇപ്പം. അപ്പം അതൊക്കെ നമ്മുടെ ഓരോ ഇഷ്ടങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പം ആ ഇഷ്ടങ്ങൾ തിരിച്ചറിഞ്ഞ് അതിലോട്ട് വിടുക എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ നമ്മുടെ ആ ഒരു സപ്പോർട്ട് ഫാമിലിയിൽ നിന്ന് കിട്ടുമ്പോൾ നമ്മളങ്ങ് ഇറങ്ങുന്നു. അങ്ങനെയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഗൃഹലക്ഷ്മി മിസ് കേരളയിൽ പോയപ്പം അവിടെ വെച്ചാണ് ജഡ്ജ് ഹസ്ബൻഡ് അടുത്ത് പറയുന്ന സിനിക്ക് ടാലൻ്റ് ഉണ്ട്. അപ്പം അങ്ങനെയാണ് പുള്ളിക്കാരൻ ഫസ്റ്റ് സിനിമയ്ക്ക് ഓഡീഷന് പോയും. മിക്കവാറും ഞാനിപ്പോൾ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ ഇറങ്ങിയെങ്കിലും ഏത് സിനിമയിലും ഞാൻ കൂടുതലും ഓഡീഷന് പോയി എൻ്റെ ആ കഴിവിലൂടെ തന്നെയാണ് ഞാൻ മുന്നോട്ട് വന്നിട്ടുള്ളത്.
അതിന് ഞാൻ ദൈവത്തിന് നന്ദി പറയണം.
ഈ സിനിമാ ജീവിതത്തിൽ നിന്നും കിട്ടിയ നല്ല അനുഭവങ്ങളും മോശം അനുഭവങ്ങളും ഒന്ന് പങ്കുവയ്ക്കാമോ?
നല്ല അനുഭവങ്ങളും മോശം അനുഭവം എന്ന് പറയുമ്പം ഞാൻ പറഞ്ഞില്ലേ, ഏത് ഇൻഡസ്ട്രിയിലായാലും നമുക്ക് മോശം അനുഭവം, ഇപ്പോൾ ഏതൊരു കാര്യം ഉണ്ടെങ്കിലും പോസിറ്റീവും കാണും നെഗറ്റീവും കാണും. അതിൽ നമ്മൾ പോസിറ്റീവ് നമ്മൾ എടുക്കുക, നെഗറ്റീവ് അങ്ങ് നമ്മൾ മൈൻഡ് ചെയ്യാൻ പോകരുത്, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് നമ്മോട്ടുള്ള ആ ഒരു സ്റ്റാൻഡിൽ നമ്മൾ നിന്ന് പോകുന്നു. പിന്നെ ഫിലിം ഇൻഡസ്ട്രി എന്ന് മാത്രം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാ മേഖലയിലും ഇപ്പം ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ പണ്ടായിരുന്നു ആ ഫിലിം ഇൻഡസ്ട്രിക്കകത്ത് മാത്രം നിറഞ്ഞു നിന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. ഇപ്പം അങ്ങനെയൊന്നുമില്ല. പക്ഷേ സിനിമയിൽ നമുക്ക് ഒരുപാട് ഒരുപാട് ബന്ധങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അത്രയും ഇപ്പോൾ ഒരു സിനിമ സെറ്റിൽ ഞാൻ പോയാലും അവരുടെ എല്ലാവരുടെ അടുത്തും എല്ലാ ക്രൂ മെമ്പേഴ്സിനടുത്തും ഞാൻ സംസാരിക്കാറും എല്ലാവരുമായിട്ടും നല്ല കൂട്ടും കാര്യങ്ങളും ഒക്കെയാണ്. അതുകൊണ്ട് എല്ലാവരുമായിട്ടും എനിക്ക് സിനിമ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ ലൊക്കേഷനിലൊക്കെ പോകുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. കാരണം എല്ലാവരും നമ്മൾ നല്ല രീതിയിൽ ബിഹേവിയർ ചെയ്യാറുണ്ട്. അങ്ങനെ വേറൊരു മോശമായ രീതി എനിക്കിതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല.
ഈ സിനിമാ ജീവിതത്തിലെ രസകരമായി സംഭവിച്ചിട്ടുള്ള മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം പറയാമോ?
മറക്കാൻ പറ്റാത്ത അനുഭവം എന്ന് പറയുമ്പോൾ ഞാനിപ്പം ഇറങ്ങിയതേ ഉള്ളൂ. അതായത് ഇപ്പോൾ ഒരു മൂന്ന് വർഷമാവും ഞാൻ സിനിമ ഇൻഡസ്ട്രിയിലോട്ട് ഇറങ്ങിയിട്ട്. അപ്പം അതിൽ വലുതായിട്ട് എനിക്ക് പറയാനായിട്ടൊന്നും കാണില്ല. എങ്കിലും ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഏറ്റവും രസകരമായ അനുഭവങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ അരിസ്റ്റോ സുരേഷ് ഏട്ടൻ്റെ കൂടെയൊക്കെ അഭിനയിക്കുമ്പം സുരേഷിനെയൊക്കെ അറിയാലോ, നല്ല കോമഡിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അവരോടും അതുപോലെ ജാഫറേട്ടനും തികച്ചും ഒരു തമാശക്കാരനാണ്, നല്ല കോമഡിയൊക്കെ പറഞ്ഞത്. അപ്പം അവരോടൊക്കെ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു സന്തോഷമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ബൈചേട്ടൻ ഒക്കെ അവരോടൊക്കെ ചെയ്യാൻ പറ്റും. കാരണം ഇത്രയും വലിയൊരു നടന്മാരോടൊക്കെ ചെയ്യുമ്പം അവർ നമുക്ക് ആ ഒരു തുടക്കക്കാരി എന്നുള്ള ആ ഒരു നിലയിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരികയും ഒക്കെ ചെയ്യുന്നു. അതൊക്കെ എൻ്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത നിമിഷങ്ങളൊക്കെ തന്നെയായിരുന്നു.
ഇനി സിനിമാ ജീവിതത്തിൽ എവിടെ വരെ എത്തിപ്പെടണമെന്നാണ് മാഡത്തിന്റെ ഒരു ആഗ്രഹം? ലക്ഷ്യം, നമുക്ക് ഒരു ഈ ഒരു ലെവലിൽ എത്തണമെന്നൊരു ലക്ഷ്യം കാണില്ലേ?
ആ ലക്ഷ്യമെന്ന് പറയുന്നതുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഏതായാലും നമുക്ക് ചെറുതിൽ നിന്ന് മാത്രമേ വലുതിലോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഞാനിപ്പം ചെറിയ പടങ്ങൾ ചെയ്ത് വലുതിലോട്ട് ഇങ്ങനെ കയറി തുടങ്ങി. അപ്പം ഏതൊരു ആർട്ടിസ്റ്റിനെ, ഒരു കലാകാരിയെ സംബന്ധിച്ച് അവിടെ വലിയൊരു ആഗ്രഹമായിരിക്കും എല്ലാം ഒന്ന് അറിയപ്പെടുക, ഒന്ന് നല്ലൊരു ഫെയിമായി വരിക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും മനസ്സിലെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പം നല്ല രീതിയിൽ നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതായത് നല്ല ശക്തമായ കഥാപാത്രങ്ങൾ ചെയ്യണമെന്നുള്ള വലിയൊരു ആഗ്രഹമാണ്. അതിന് ദൈവം സഹായിക്കട്ടെ എന്ന് ഞാൻ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പിന്നെ അങ്ങനെയൊക്കെ പോകുമ്പം എന്തെങ്കിലും ഒരു നാളൊക്കെ എത്തിപ്പെടുമായിരിക്കാം. പിന്നെ പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത് നമ്മൾ എവിടം വരെ പോകണം വേണ്ട എന്നൊക്കെ തീരുമാനം. അവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രേക്ഷകർ തന്നെ തീരുമാനിക്കട്ടെ.
മാഡം, പൊതുവെ ഈ സ്ത്രീകൾക്ക് എന്താ വളരെ മോശമായിട്ടുള്ള മേഖലയെന്ന് പലരും പറയുന്നുണ്ട്. സ്ത്രീകൾ അങ്ങോട്ട് പോകരുത് എന്നൊക്കെ ഈ മേഖലയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്.
അതിൽ എത്രത്തോളം സത്യമുണ്ട്?
കാരണം കാരണം നമ്മളിപ്പോൾ സിനിമാ മേഖലയെ മാത്രം എടുത്ത് പറയേണ്ട കാര്യമില്ല. സിനിമാ മേഖലയിൽ ഇപ്പം ഞാൻ പോയെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ള പെൺകുട്ടിയെടുത്ത് പറയേണ്ട തീരുമാനം, നമ്മൾ നോ പറയേണ്ടടുത്ത് നോ പറയുക, യെസ് പറയേണ്ടടുത്ത് യെസ് പറയുക. ആ ഒരു തീരുമാനത്തിൽ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ഏത് പെൺകുട്ടികൾക്കും സിനിമാ മേഖലയിലല്ല ഏത് മേഖലയിലും, ഇപ്പം സിനിമാ മേഖല മാത്രം എടുത്ത് പറയേണ്ട കാര്യമില്ല, ഞാനും ഒരു കലാകാരിയാണ്. അപ്പോൾ ഏത് മേഖലയിലായാലും ഞാൻ പറഞ്ഞ ഇതേ ഒരു പോയിന്റാണ്, നമ്മളാണ് തീരുമാനിക്കേണ്ടത് നമ്മൾ എന്ത് ചെയ്യണം ചെയ്യണ്ട എന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ ഒരു തീരുമാനത്തിൽ ഒരു ലേഡി, ഒരു പെൺകുട്ടി ബോൾഡായിട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഈ സിനിമാ മേഖലയല്ല ഏത് ഇൻഡസ്ട്രിയിലും നമുക്ക് നിൽക്കാൻ സാധിക്കും.
ഇല്ല,
എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ അതാ മനസ്സിലാക്കിയത്.
നോ പറയുമ്പോൾ അവരുടെ അവസരം നഷ്ടപ്പെടുമെന്ന ആ, ചില തോന്നലുകൾ ഉണ്ടാകുമല്ലോ.
അങ്ങനെ ഇപ്പം നോ പറഞ്ഞ ഒരു അവസരം നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ പോട്ടെ, നമുക്ക് കിട്ടാനുള്ളത് എന്തായാലും നമുക്ക് ഇപ്പോൾ ഒരു കലാകാരിയെ സംബന്ധിച്ച് നമുക്ക് വിധിച്ചിട്ടുള്ളത് എന്താണോ അത് നമുക്ക് കിട്ടും. നോ പറഞ്ഞത് പോയി എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല.
മാഡം, മലയാള സിനിമയിലെ ഏറ്റവും ഇഷ്ടമുള്ള നടൻ ആരാണ്?
ഇപ്പം നടൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, ഇപ്പം മോഹൻലാൽ ഏട്ട സാറിനെ വെച്ച് നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള കഴിവുണ്ട്. അതുപോലെ മമ്മൂട്ടിയെ വെച്ച് നോക്കുകയാണെങ്കിൽ സാറിനും അതിൻ്റേതായിട്ടുള്ള ഒരു കഴിവുണ്ട്. ഇപ്പം മമ്മൂട്ടി സാറ് ചെയ്യും പോലത്തെ അത് ചിലപ്പോൾ മോഹൻലാൽ സാറിനെ കൊണ്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതേപോലെ മോഹൻലാൽ സാറിന് ചെയ്യാൻ പറ്റുന്നത് മമ്മൂട്ടി സാറിനെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. അപ്പം എല്ലാവർക്കും ഓരോ കഴിവ് ദൈവം കൊടുത്തിട്ടുണ്ട്. ഇപ്പം എനിക്കൊരിക്കലും മഞ്ജു വാര്യരെ പോലെയോ ശോഭനയെ പോലെ ആവാൻ കഴിയില്ല. സിനി എന്താണെന്നുള്ളത് സിനി ആ ഒരു രീതിയേ ഉള്ളൂ. ഇപ്പം എനിക്ക് മറ്റൊരാരെ അനുകരിക്കാനോ ഒന്നും പറ്റത്തില്ല. സിനി എപ്പോഴും സിനി ആയിരിക്കും, മഞ്ജു വാര്യർ എപ്പോഴും മഞ്ജു വാര്യരായിരിക്കും. ആ കണക്ക് ചിന്തിക്കുകയാണെങ്കിൽ എല്ലാവർക്കും അവ അവരുടേതായിട്ടുള്ള ഓരോ ടാലൻ്റ് ഉണ്ട്. അത് ആരെയും നമുക്ക് താരതമ്യം ചെയ്യാൻ സാധിക്കില്ല. എല്ലാവരും കഴിവുള്ളവരാണ്. ഇപ്പം നമ്മുടെ മോഹൻലാൽ സാറ് മമ്മൂട്ടി സാറും ഒക്കെ പറയും പോലെ ഇപ്പോൾ ഒരു നൂറ് സിനിമ ചെയ്താലും നമ്മൾ ആ നൂറാമത്തെ സിനിമയും നമ്മൾ പഠിക്കുകയാണ്. നമുക്ക് അത്രയും പഠിക്കാനുണ്ട്. അപ്പം അത് ഓരോരുത്തരുടെ കഴിവാണ്. ആരും താരതമ്യം ചെയ്യാൻ ഇന്ന നടനാണ് ബെസ്റ്റ് എന്ന് ഞാൻ പറയാൻ ഒരിക്കലും കഴിയില്ല. എല്ലാവരും അവരവരുടെ കഴിവുകളിൽ മുന്നോട്ട് പോകുന്നവരാണ്.
മാഡം, ഏതൊക്കെ ക്യാരക്ടറുകളാണ് ഇത്രയും കഴിഞ്ഞ സിനിമയിൽ മാഡം ചെയ്തിട്ടുള്ളത്?
ആ ഞാനിപ്പം ചെയ്ത സിനിമകളിലെ എല്ലാ സിനിമകളിലും ഞാൻ ക്യാരക്ടർ റോള് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ എനിക്ക് ഏറ്റവും മികച്ചതെന്ന് പറയാനാണെങ്കിൽ ഒരു അങ്ങനെയില്ല, എല്ലാ ക്യാരക്ടറിലും നൂറ് ശതമാനം നീതി പുലർത്തി ഞാൻ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ ചെയ്തു.
അതിലേറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഏതാണ്?
ഇപ്പം അത് ഇഷ്ടപ്പെട്ട ക്യാരക്ടർ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ചാക്കാല എന്ന സിനിമയിൽ കുഞ്ഞുമോൾ എന്നുള്ളൊരു കഥാപാത്രം ചെയ്തു. അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് ഒരു ശക്തമായ ഒരു കഥാപാത്രമായിരുന്നു ആ സിനിമയിൽ. നമ്മുടെ പ്രമോദ് വെളിയനാട് ഏട്ടനൊക്കെ ഉള്ളതായിരുന്നു. ഡയറക്ടർ ജെയിൻ ക്രിസ്റ്റഫർ എടുത്ത ചിത്രമായിരുന്നു ചാക്കാല. അപ്പം അതിൽ ആ ഒരു കുഞ്ഞുമോളെന്നുള്ള ആ ഒരു ക്യാരക്ടർ അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറായിരുന്നു. ഇനിയും എനിക്ക് അതുപോലെ ഒരു ചലഞ്ചിങ് ആയിട്ടുള്ള ശക്തമായ ഒരു കഥാപാത്രം ചെയ്യണമെന്നൊരുപാട് ആഗ്രഹമുണ്ട്. അങ്ങനെ വരട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു.
ഏറ്റവും കൂടുതൽ സ്ത്രീ പ്രാതി പ്രാധാന്യമുള്ള കഥാപാത്രം ചെയ്യാൻ മാഡത്തിന് ഇഷ്ടമാണ്. അങ്ങനെയുള്ള കഥാപാത്രത്തെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അതെ, എനിക്ക് കൂടുതലും ഇഷ്ടമെന്ന് പറയുന്നത് വലിയ മേക്കപ്പ് അങ്ങനെയൊന്നും ചെയ്യാതെ പച്ചയായ ഒരു സ്ത്രീയായി ആ ഒരു സ്ത്രീയുടെ ഒരു കഥ പറയുന്ന അങ്ങനെ ശക്തമായി ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് നമ്മൾ പറയില്ലേ, നമ്മുടെ മഞ്ജു വാര്യരൊക്കെ ചെയ്ത കന്മദം എന്നുള്ള സിനിമ, അതുപോലെ നല്ല പച്ചയായിട്ടുള്ള രീതിയിലുള്ള കഥാപാത്രം ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. അതൊക്കെ മുന്നോട്ട് പോകുമ്പോൾ നടക്കുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാം പ്രതീക്ഷയിലാണ്.
മാഡം, സിനിമയല്ലാതെ വേറെ എന്തെങ്കിലും മേഖലയിൽ മാഡത്തിന് കൂടുതൽ ഇഷ്ടം, അങ്ങനെ എങ്ങനെയായിരുന്നു ഈ ജീവിത കാലഘട്ടം?
സിനിമ അല്ലാതെ എന്ന് പറയുകയാണെങ്കിൽ ഫാമിലിയെ നല്ല രീതിയിൽ കൊണ്ടുപോയി പോവുക എന്ന് നല്ലൊരു വീട്ടമ്മയായിട്ട് കഴിയുക എന്നുള്ളതായിരുന്നു എൻ്റെ ജീവിതത്തിലെ വലിയൊരു ആഗ്രഹം. അതുപോലെ ഞാൻ നല്ലൊരു വീട്ടമ്മയായിട്ട് തന്നെയാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ എൻ്റെ ഹസ്ബൻഡും, അതെനിക്ക് എടുത്തു പറയേണ്ടത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയും, അപ്പം അവരുടെയൊക്കെ ആ ഒരു സപ്പോർട്ടെന്ന് പറയുന്നത് തീർച്ചയായിട്ടും എല്ലായിടത്തും കിട്ടുന്ന ഒരു സപ്പോർട്ടല്ല. അപ്പം അതെനിക്ക് കിട്ടുന്നുണ്ട്. അപ്പം അതിലൊക്കെ ഞാൻ നൂറ് ശതമാനം ഞാൻ ഒരു വീട്ടമ്മ എന്നുള്ള നിലയിലും ഒരു മരുമകൾ എന്നുള്ള നിലയിലുമൊക്കെ ഞാൻ ഒരുപാട് സന്തോഷം സന്തോഷം ആഗ്രഹിക്കുന്നു. ഇനിയും ദൈവാനുഗ്രഹത്തിൽ അങ്ങനെ തന്നെ പോവാൻ സാധിക്കട്ടെ എന്ന് തന്നെ ഞാൻ പറയുന്നു.
മാഡം, ഈ സിനിമയിലേക്ക് കൈ പിടിച്ചുയർത്തിയ ഒരു വ്യക്തി കാണുമല്ലോ എല്ലാവരുടെയും ജീവിതത്തിൽ. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയെ കുറിച്ചൊന്ന് പറയാമോ?
അങ്ങനെ ഒരു വ്യക്തി എന്ന് പറയുകയാണെങ്കിൽ ഞാൻ ആദ്യമായി സ്ക്രീനിൽ എൻ്റെ ഫേസ് കാണാനിട വന്ന ഇൻഷ എന്നുള്ള സിനിമയിലെ ഡയറക്ടർ ഷിജു സാറിനെയാണ് ഞാൻ എൻ്റെ സിനിമയിലെ ഗുരുനാഥനായിട്ട് കാണുന്നത്. കാരണം അദ്ദേഹം ആ ഒരു സിനിമയിൽ റംലത്ത് എന്നുള്ളൊരു ക്യാരക്ടർ എനിക്ക് തന്നു. അപ്പം ഞാൻ മുമ്പ് അഭിനയിച്ചിട്ടോ ഒന്നുമില്ല, ഇല്ലായിരുന്നിട്ട് പോലും എനിക്ക് ധൈര്യപൂർവ്വം ആ ഒരു ക്യാരക്ടർ തന്നു. അപ്പോൾ എൻ്റെ സിനിമയിലെ എന്നെ കൈപിടിച്ച് ഉയർത്തിയ ആരാണെന്ന് ചോദിച്ചാൽ ഡോക്ടർ ഷിജു സാർ തന്നെ ആയിരിക്കും. എൻ്റെ ഫസ്റ്റ് സിനിമ അതായിരിക്കും. കാരണം നമ്മളെ ഫേസ് സ്ക്രീനിൽ വരിക എന്ന് പറയുന്നത് ആ സിനിമയാണ്. അപ്പം അത് തന്നെ അവിടെ നിന്നായിരുന്നു എൻ്റെ ജീവിതത്തിൻ്റെ തുടക്കമൊക്കെ. അപ്പം അതുകൊണ്ട് ഞാൻ എത്ര വലുതായാലും എത്ര വലിയ വലിയ പടങ്ങൾ ചെയ്താലും എനിക്ക് ആ ഡയറക്ടർ സാറിന്, ഷിജു സാറ് തന്നെ ആയിരിക്കും എൻ്റെ ആ സിനിമയിലോട്ട് മുന്നോട്ടുള്ള യാത്രയിൽ എന്നെ കൊണ്ടെത്തിച്ച ഒരു ഗുരുനാഥൻ എന്ന് പറയുന്നത്.
സിനിമ അഭിനയം അതിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി അഭിനയത്തിനാണോ അതോ സൗന്ദര്യത്തിനാണോ? ഇപ്പൊ ഈ ഇടയ്ക്ക് തന്നെ ഒരുപാട് ചർച്ചയായിട്ടുള്ള കുറച്ച് വിഷയങ്ങളുണ്ട്.
വിഷയങ്ങൾ അതിൽ ഞാൻ പറയുന്നത് സൗന്ദര്യം എന്ന് പറയുന്നത് സിനിമയെ സംബന്ധിച്ച് അതൊരു പ്രധാന വിഷയമേ അല്ല.
ആ
ഞാനിപ്പോൾ സിനിമാ ഫീൽഡിൽ ഇറങ്ങിയതിനെ കുറിച്ച് വെച്ചാൽ സൗന്ദര്യം എന്ന് പറയുന്നത് സിനിമ ഇൻഡസ്ട്രിയിൽ ഒരാവശ്യമുള്ള ഒരു ഘടകമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കഴിവ് തന്നെയാണ് അവിടെ പ്രാധാന്യമുള്ളത്. സൗന്ദര്യം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഏതൊരു ലേഡീനെ ഇപ്പം എങ്ങനെ ഇരിക്കുന്നവരെ നമുക്ക് മേക്കപ്പിലൂടെ ഏത് രീതിയിലും നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. നമുക്കൊരു പതിനേഴ് വയസ്സായ ലേഡിയെ ഒരു അറുപത് വയസ്സാക്കാൻ പറ്റും, അറുപത് വയസ്സാക്കിയ ലേഡിയെ പതിനേഴ് വയസ്സാക്കാൻ പറ്റും. അപ്പം ആ ഒരു മേഖലയിലോട്ടും ഒക്കെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കഴിവ് തന്നെയാണ് സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഏറ്റവും ഒരു കാര്യം എന്ന് പറയുന്നത് ഭാഗ്യം എന്ന് പറയും. ആ ലക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ സൗന്ദര്യം ഉണ്ടായിട്ടും കഴിവുണ്ടായിട്ടും ഒന്നും കാര്യമില്ല. എൻ്റെ ഒരു ജീവിതത്തിലെ അനുഭവം വെച്ച് പറയുകയാണ്, ഭാഗ്യം എന്നൊരു സംഭവം നമുക്ക് സിനിമ ഇൻഡസ്ട്രിയിൽ വേണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
മാഡം, സൗന്ദര്യത്തിന് മാനദണ്ഡമില്ല എന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ നമ്മുടെ മോഹിനിയാട്ടത്തെക്കുറിച്ച് സത്യഭാമയുടെ ഒരു പരാമർശം നടന്നു, അത് വർണ്ണവിവേചനത്തെ കുറിച്ചിട്ട്.
അതെ അതെ.
എത്ര തന്നെ ഇല്ലെന്ന് പറഞ്ഞാലും അങ്ങനെയുള്ള ഒരു സമൂഹം നമ്മുടെ ഈ അങ്ങനെയുള്ള കുറച്ച് വ്യക്തികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ മേഖലയിൽ അത് കാണുമെന്നാണ് ഞാനും വിശ്വസിക്കുന്നത്. പലർക്കും ഇങ്ങനെ പല പല നിറത്തിൻ്റെ പേരിലും പല പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ല എന്നാണ് മാഡം പറയുന്നത്.
ആ ഞാൻ പറയുന്നത് അങ്ങനെ ഒരു വർണ്ണ വിവേചനത്തിന്റെ ഒരാവശ്യം ഇപ്പം ഇല്ല. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ആ ഒരു വർണ്ണ വിവേചനം ഇപ്പം ഒരു മേഖലയിലും കാണുന്നില്ല. നമുക്കിപ്പോൾ അറിയാം, ഞാൻ മെയിനായിട്ട് പറഞ്ഞ ഇതാണ്. ഇപ്പോൾ ഒരു കഴിവ്, ഇപ്പം നമ്മൾ പറയാം രാമകൃഷ്ണനെ കുറിച്ചാണ് പറഞ്ഞ മോഹിനിയാട്ടത്തിനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ കഴിവെന്ന് പറയുന്നത് അസാധ്യമാണ്. അപ്പൊ ആ കഴിവിന്റെ മുമ്പിൽ നമ്മൾ സൗന്ദര്യം എന്ന് പറയുന്നത് ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യമേ അല്ല. ഞാൻ പിന്നെയും എടുത്തു പറയുന്നു, ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ വിലയിരുത്തേണ്ടത് അദ്ദേഹത്തിന്റെ കഴിവും അദ്ദേഹത്തിന്റെ ആ ഒരു പെരുമാറ്റവുമാണ്. സൗന്ദര്യം എന്ന് പറയുന്നത് ഒരു മാനദണ്ഡമേ അല്ല.
അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികൾ ഇതൊക്കെ പറയുമ്പോഴത്തേക്കും മാഡത്തിന് എന്താണ് അവരോടൊക്കെ പറയാനുള്ളത്? ഇന്നത്തെ ഈ തലമുറയിലും ഇങ്ങനെയുള്ള വർണ്ണവിവേചനം വളർത്തിയെടുക്കുന്ന ഈ സത്യഭാമയെ പോലുള്ള ആൾക്കാരോട് എന്താണ് പറയാനുള്ളത്?
അല്ല, ഇപ്പം എനിക്ക് ഞാൻ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ നമുക്കിപ്പോൾ ഒരു നൂറ് പേരിൽ ഒരു നൂറ് പേരും ഒരേപോലെ ചിന്തിക്കണമെന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കില്ല, ഇല്ലേ? ഇപ്പം ഏതൊരു കാര്യം, ഇപ്പം ഞാൻ തന്നെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്താലും അതിൽ പോസിറ്റീവും കാണും നെഗറ്റീവും കാണും. അപ്പം നമ്മൾ പോസിറ്റീവ് മാത്രം എടുക്കുക, നമ്മൾ ആ നെഗറ്റീവ് മൈൻഡ് ചെയ്യാൻ പോകരുത്. കാരണം ഇപ്പം എല്ലാവരെയും വായി മൂടിക്കെട്ടാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അപ്പം നമ്മൾ നമ്മുടെ തീരുമാനങ്ങൾ എന്താണ് അതിൽ നമ്മൾ ഉറച്ചു നിൽക്കുക. ഇപ്പം നമ്മളിപ്പം അവർ ആ സത്യഭാമ മാം പറഞ്ഞ പോലെ നമ്മളും അതിനോട്ട് നിൽക്കുക, നമുക്ക് അതൊക്കെ അവരോട് ഇഷ്ടങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഓരോരുത്തർ മാം മാമിൻ്റെ തീരുമാനം പറഞ്ഞു, അതുപോലെ മറ്റുള്ളവർ ചെയ്യണമെന്നുണ്ടോ? ഇല്ല ഇല്ല. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ തീരുമാനങ്ങളാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഈ വർണ്ണ വിവേചനം അതൊന്നും ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അതൊന്നും ഒരു പ്രാധാന്യമുള്ളതല്ല.
പുതിയ പ്രോജക്റ്റുകളൊക്കെ എന്തൊക്കെയാണ്?
പുതിയ പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ ഡാൻസ് ശ്രീനിവാസൻ്റെ മൂവിയിൽ ജോണി ആൻ്റണിയുടെ വൈഫായിട്ട് ഒരു അച്ചായത്തി ക്യാരക്ടർ ചെയ്യാൻ പോകുന്നു. പിന്നെ ഓരോ സിനിമകളും ഇങ്ങനെ ചർച്ചയിലാണ്. നമ്മൾ ഓരോ ക്യാരക്ടറിന് വേണ്ടി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെ ചർച്ചയിലാണ്, ഒന്നും തുടങ്ങിയിട്ടില്ല, എല്ലാം വെയിറ്റിങ്ങിലാണ്.
മാഡം, കുടുംബ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
കുടുംബവിശേഷങ്ങൾ എന്ന് പറയുന്നത് എനിക്ക് ഒരു മോളുണ്ട്. മോളിപ്പം പ്ലസ് വണ്ണ് പഠിക്കുന്നു. പിന്നെ ഹസ്ബൻഡ്, ഇപ്പം ഞാനും ഹസ്ബൻഡും മോളുമാണ്. കാരണം ഇപ്പം നമ്മുടെ ബിസിനസ്സിൻ്റെയൊക്കെ ആവശ്യം പ്രമാണിച്ച് നമ്മളിപ്പോൾ ഇവിടെ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. പിന്നെ ഹസ്ബൻഡ് അച്ഛനും അമ്മയുണ്ട്, അത് നമ്മുടെ കുടുംബ വീട്ടിലാണ്, എന്നും അവിടെ പോയി വരാറുണ്ട്. പിന്നെ എൻ്റെ അമ്മ എന്ന് പറയുന്നത് എൻ്റെ ചേച്ചിയുടെ കൂടെയാണ് നിൽക്കുന്നത്. പിന്നെ പപ്പയില്ല, പപ്പ മരിച്ചു പോയി. അപ്പം അങ്ങനെയൊക്കെയാണ് കുടുംബ വിശേഷങ്ങളെന്ന് പറയുന്നത്.
അപ്പൊ ഈ സിനിമയുടെ തിരക്കും കാര്യങ്ങളും ഒരു ഭാഗത്ത് നടക്കുമ്പോൾ കുടുംബത്തെ എങ്ങനെയാണ് ഇതിൻ്റെ ഈക്വലായിട്ട് കൊണ്ടുപോകുന്നത്? അങ്ങനെ സാധിക്കുന്നുണ്ടോ?
ആ അതിന് കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ആഗ്രഹം എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് ആ ആഗ്രഹത്തിന് വേണ്ടി കൂട്ടു നിൽക്കുന്നതാണ് നമ്മുടെ എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹത്തിന് അവർക്കൊന്നും ഒരു കുറവ് വരാത്ത രീതിയിൽ കുടുംബവും രണ്ടും ഇങ്ങനെ ഒരേ രീതിയിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നു. കാരണം ദൈവം സഹായിച്ച് ഇതുവരെ എനിക്ക് ഒരു പ്രശ്നങ്ങളും വന്നിട്ടില്ല. ഇപ്പോഴും നല്ല സന്തോഷകരമായിട്ട് സിനിമയും കുടുംബവും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. ഇനിയും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മകളും പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ടല്ലേ?
ആ അതെ, മോക്ക് വലിയ സന്തോഷമൊക്കെയാണ്. കാരണം മോള് ഇപ്പം പഠിക്കുന്ന സ്കൂളിൽ ആനുവൽ സെലിബ്രേ സെലിബ്രേഷന് ഗസ്റ്റായിട്ട് ഞാനാണ് പോയിരുന്നത്. അപ്പോൾ ഒരു അമ്മ എന്നുള്ള നിലയിൽ മോക്ക് ഒരുപാട് സന്തോഷം തന്നെയായിരുന്നു. അപ്പം അതൊക്കെ തന്നെയാണ്, കാരണം അതൊക്കെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നിമിഷങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ എന്ന് പറയുന്നത്.
ആ
അപ്പം അതിനൊക്കെ ദൈവം, ഞാൻ ഇപ്പോൾ ഒരു തുടക്കക്കാരി എന്നുള്ളതിൽ ഇങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കുമ്പം എനിക്ക് അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ ഇപ്പം ഇനാഗുറേഷൻസും കാര്യങ്ങളൊക്കെ ഇപ്പം ട്രിവാൻഡ്രത്ത് ഒരുവിധം ഇങ്ങനെ അറിയാൻ പറ്റുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെയെല്ലാം പോകുന്നു. തരക്കേടില്ലാതെ കുടുംബവും സിനിമാ ജീവിതവും എല്ലാമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
എല്ലാം ഒരുപോലെ തന്നെ കൊണ്ടുപോകുന്നുണ്ടല്ലേ?
അതെ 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 അതെ
ഭാവിയിലും ഇതുപോലെ തന്നെ തുടർന്ന് പോട്ടെ, കുടുംബത്തോടൊപ്പം തന്നെ സിനിമയും
അതെ, അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഒരേപോലെ കൊണ്ടുപോകാൻ ശ്രമിക്കട്ടെ. മാഡത്തിനൊരു മകളുണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ആ മകളെയും ഈ സിനിമാ മേഖലയിലേക്ക് കൊണ്ടുവരാൻ മാഡത്തിന് താല്പര്യമുണ്ടോ?
ആ തീർച്ചയായും താല്പര്യമുണ്ട്. പക്ഷേ ആ മോളിപ്പം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠിത്തമൊക്കെ കഴിയട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഞാൻ ഒരുവിധം എങ്ങ ഒന്ന് സെറ്റായൊക്കെ ഒന്ന് വന്ന് കഴിഞ്ഞിട്ട് പിന്നെ നല്ല അവസരങ്ങളൊക്കെ മോക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യും.
രണ്ടുപേർക്കും ഒരുമിച്ച് അഭിനയിക്കാനുള്ളൊരു അവസരം കിട്ടിയാൽ?
ആ അത് തീർച്ചയായും ഒരു അമ്മയെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷം നിന്ന- നിറഞ്ഞ ഒരു നിമിഷമായിരിക്കും. കാരണം അമ്മയും മോളും ഒരുമിച്ച് ഒരു സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കുക എന്നുള്ളത്. എന്തായാലും വരും കാ- കാലങ്ങളിൽ അങ്ങനെ വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
വി എം ടി വിയുടെ സിനിമാ ടോക്കിൽ ഇത്രയും നേരം നമ്മോടൊപ്പം സമയം ചിലവഴിച്ച സിനി മേഡത്തിന് ആഗ്രഹിക്കുന്ന പോലെ തന്നെ സിനിമയിൽ മികച്ച മികച്ച അവസരങ്ങൾ കിട്ടി മികച്ച നടിക്കുള്ള അവാർഡുകളും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി മാഡം.
ആ, എന്തായാലും നന്ദിയുണ്ട്. കാരണം V M T V channel ഇങ്ങനെ വന്ന് ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ വരണമെന്നറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ അതുകൊണ്ട് വി എം ടി വിയിലെ എല്ലാവരോടും, എല്ലാ ക്രൂ മെമ്പേഴ്സിനോടും എൻ്റെ ഹൃദയം നിറഞ്ഞ എൻ്റെയും കുടുംബത്തിൻ്റെയും നന്ദി അറിയിക്കുന്നു.